ഇപ്പൊ ജയിലുകളിലാണ് കുറച്ചുകൂടി നല്ല ഭക്ഷണം കിട്ടുന്നതെന്ന് തോന്നുന്നു, അല്ലേ? അപ്പൊ അതിനൊരു മാറ്റം വരണം. കുറ്റവാളികളെ വളർത്താനല്ല, കുറ്റമറ്റവർക്ക് ഏറ്റവും നല്ല സാഹചര്യങ്ങൾ ഒരുക്കാനായിട്ടാണ് ഏത് സർക്കാരും ശ്രമിക്കേണ്ടത്. അപ്പോൾ അതിന് ഈയൊരു ഭക്ഷ്യപദ്ധതി ഒരു വലിയൊരു ഉദാഹരണമാവട്ടെ, ഒരു തുടക്കമാവട്ടെ, നല്ലൊരു തുടക്കമാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ജയിലിലല്ല, സ്കൂളിലാണ് മികച്ച ഭക്ഷണം നൽകേണ്ടതെന്ന് സിനിമാ താരം കുഞ്ചാക്കോ ബോബൻ. തൃക്കാക്കര മണ്ഡലത്തിലെ സ്കൂൾ കുട്ടികൾക്കായി എംഎൽഎ ഉമാ തോമസ് നടപ്പിലാക്കിയ പ്രഭാത ഭക്ഷണ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കുഞ്ചാക്കോ ബോബൻ. വിദ്യാലയങ്ങളിൽ ലഭിക്കുന്നതിനേക്കാൾ നല്ല ഭക്ഷണം ഇപ്പോൾ ജയിലിൽ തടവുകാർക്കാണ് ലഭിക്കുന്നത്. ഇത് മാറ്റം വരേണ്ട വിഷയമാണ്. കുറ്റവാളികളെ വളർത്താനല്ല, കുറ്റമറ്റവരെ സംരക്ഷിക്കാനാണ് സർക്കാർ ശ്രദ്ധ ചെലുത്തേണ്ടതെന്ന് അദ്ദേഹം പറഞ്ഞു. ബിപിസിഎല്ലിന്റെ സിഎസ്ആർ പദ്ധതിയുടെ സഹകരണത്തോടെ പി ടി തോമസ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ 28 സ്കൂളുകളിലെ 7081 വിദ്യാർത്ഥികൾക്ക് 98 ലക്ഷം രൂപയുടെ ചെലവിൽ 165 അധ്യയന ദിനങ്ങളിലായി പ്രഭാത ഭക്ഷണം ലഭ്യമാക്കുന്ന പദ്ധതിയാണ് സുഭിക്ഷം തൃക്കാക്കര. ഇടപ്പള്ളി ബിടിഎസ് എൽപി സ്കൂളിൽ നടന്ന ഉദ്ഘാടന ചടങ്ങ് പ്രശസ്ത ചലച്ചിത്ര താരം കുഞ്ചാക്കോ ബോബൻ നിർവഹിച്ചു. അദ്ദേഹത്തിൻ്റെ ഹൃദയസ്പർശിയായ വാക്കുകൾ പരിപാടി ഹൃദ്യമാക്കി. കുട്ടികളോടൊപ്പം ചേർന്ന് ഒരുമിച്ച് ഭക്ഷണം പങ്കിട്ടത് പദ്ധതിയുടെ ലക്ഷ്യം കൂടുതൽ ഹൃദയസ്പർശിയാക്കി മാറ്റി. വിദ്യാഭ്യാസത്തിന്റെ പുരോഗതിക്കൊപ്പം കുട്ടികളുടെ ആരോഗ്യവും പോഷകാഹാരവും ഉറപ്പാക്കുക, അതാണ് സുഭിക്ഷം തൃക്കാക്കരയുടെ ലക്ഷ്യം.